നമസ്കാരം. കേരളത്തിൽ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വലിയ രീതിയിൽ വില വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മലയാളികൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കുറച്ചിരിക്കുകയാണ്. അതോടെ വ്യാജ വെളിച്ചെണ്ണകൾ തലപൊക്കി തുടങ്ങി. അങ്ങനെ വെറും തുച്ഛമായ വിലയിൽ വെളിച്ചെണ്ണ എന്ന പേരിൽ വിൽപ്പനകൾ സജീവമായി തന്നെ രംഗത്തുണ്ട്. അതോടെ ഒറിജിനൽ ഏത്, വ്യാജൻ ഏത് എന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിലാണ് ഒരു അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. നിലവിൽ 1 ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് 529 രൂപ എന്ന വില നിലവാരത്തിൽ എത്തിയ വിവരം കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. ഇതിനിടെ വ്യാജനെ പിടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അധികൃതർ. വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുകയാണ്. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലുമാണ് ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി 3 ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവായ ഓപ്പറേഷൻ നാളികേര നടത്തിയത്. വെളിച്ചെണ്ണയുടെ വില കൂടുന്ന സാഹചര്യത്തിൽ മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിലെത്താവുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കിയത്. മായം ചേർത്ത വെളിച്ചെണ്ണയുടെ വിൽപ്പനയ്ക്കെതിരെ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി അഭ്യർത്ഥിക്കുന്നുണ്ട്. സംസ്ഥാനത്താകെ 980 സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ 25 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകി. വിവിധ കാരണങ്ങളാൽ 7 സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള കോമ്പൗണ്ടിംഗ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. 161 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും 277 സർവൈലൻസ് സാമ്പിളുകളും തുടർ പരിശോധനയ്ക്കായി ശേഖരിച്ചു. വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട അതിന്റെ ഗുണനിലവാരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സംശയമുണ്ടായാൽ ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യസുരക്ഷയുടെ ടോൾ ഫ്രീ നമ്പറായ 1800 425 1125 എന്ന നമ്പറിൽ വിവരം അറിയിക്കാവുന്നതാണ്. വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിർമ്മാതാക്കളും കച്ചവടക്കാരും ശ്രദ്ധിക്കണം. പരിശോധനകൾ തുടരുമെന്നും നിയമവിരുദ്ധമായി വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുന്നതാണ്. News desk, Tatwamayi TV.